ഹായ് ഫ്രണ്ട്സ്, mallu fishing മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി കേട്ടോ വീഡിയോ ഇട്ടിട്ട്. കാരണം വെച്ചാൽ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വെള്ളം നല്ല കൂടുതലായിരുന്നു. അപ്പോൾ കരിമീൻ കാര്യങ്ങളൊന്നും വല്ലാതെ അടിയില്ലായിരുന്നു. അപ്പോൾ ഇന്ന് വന്നപ്പം ഫസ്റ്റ് ഒന്ന് നമ്മൾ ടെസ്റ്റ് അടിച്ചതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു കരിമീനൊന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ നോക്കട്ടെ, നമുക്ക് വേറെ വല്ലതും കിട്ടുമെന്ന്. നമുക്ക് നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. മച്ചന്മാരെ, നമ്മൾ തീറ്റ നമ്മൾ മൈദനെ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഹുക്ക് നമ്മൾ എടുത്തിട്ടുള്ളത് 23 സൈസിൻ്റെ ഹുക്കും 30 mm ടങ്കീസ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഫുള്ള് കവർ ചെയ്തിട്ടാണ് നമ്മൾ ഇടുന്നത്. നോക്കുമ്പോൾ പോലെ കിട്ടും കേട്ടോ. ഇട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല കൊത്തു കൊത്തുന്നുണ്ട്. കരിമീൻ്റെ നല്ല ആക്ടിവിറ്റി ഇപ്പോൾ കാണിക്കുന്നുണ്ട് കേട്ടോ, വെള്ളം കുറച്ച് കുറഞ്ഞ സമയത്ത്. ഇത് നമ്മൾ നല്ല ടൈറ്റാക്കാതെ കുറച്ച് ലൂസാക്കി. അടിപൊളി അടിപൊളി. അയ്യവാ എടാ, ഒരു ചെറിയൊരു കുട്ടിയാണ്. ഇതിനെ നമുക്ക് റിലീസ് ചെയ്യാം. അത്ര വലുതൊന്നല്ല. ഈ സൈസൊന്നും ഇപ്പോൾ നമ്മൾ എടുക്കലില്ല കേട്ടോ. കാരണം വെച്ചാൽ ഇത് കൊണ്ടുപോയിട്ട് പ്രത്യേകിച്ച് കരിമീൻ്റെ ടേസ്റ്റൊന്നും കിട്ടുമൊന്നുമില്ല. ഒരു പള്ളത്തേക്ക് തിന്നണ അതേ ടേസ്റ്റിനേക്കാരം. കരിമീൻ്റെ ടേസ്റ്റ് എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒന്ന് വലുതാണ്. അപ്പോൾ ഇതിനെ നമുക്ക് റിലീസ് ചെയ്യാം. പോയി അർമാദിക്കട മുത്തുമണിയെ. ഇതാ ഈ ഒരു ലൂസിലാണ് നമ്മൾ മൈദ സെറ്റാക്കിയത്. നല്ല ടൈറ്റല്ല, എന്നാലും കൊത്തിയെടുക്കാൻ കണ്ടീഷനിലില്ല ഒരു ലൂസ്. കാരണം വെച്ചാൽ ഈ നെച്ചിറ, മാലാന് അങ്ങനത്തെ മീനുകളൊക്കെ ഉണ്ട് ഇവിടെ. അതിനോടുള്ളൊരു ബൈറ്റായിട്ടാണ് ഇടുന്നത് നമ്മൾ. നല്ലോണം ടൈറ്റ് ആയി കഴിഞ്ഞാൽ കരിമീൻ മാത്രമേ തീറ്റ എടുക്കുകയുള്ളൂ കൂടുതലും. അയ്യോ കൊത്തുന്നുണ്ട് കേട്ടോ. ഇട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അടിപൊളി അടിപൊളി. അയ്യോ, ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസാണ്. മറ്റിലേറെ കുറച്ചുകൂടി വലിയ സൈസാണ്. ഇത് നമുക്ക് എടുക്കാം. മറ്റേത് നല്ല ചെറുതായിരുന്നു ഇപ്പം നമുക്ക് നേരത്തെ കിട്ടിയത്. ഇപ്പം നമ്മൾ സമയം കളയണില്ല, അടുത്തിനൊക്കെ വേഗം നോക്കാം. നല്ല കൊത്തു കൊത്തുന്നുണ്ട്. അച്ഛന്മാരെ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. 2 ദിവസമായിട്ട് നല്ല മഴയായതുകൊണ്ടേ വെള്ളം നല്ല കലക്കാട്ടോ. അടിപൊളി അടിപൊളി അടിപൊളി. എന്തോ കൊത്തി വലിക്കുന്നുണ്ട്. മാലാന് അടിപൊളി കരിമീൻ തന്നെയാണ്. കരിമീൻ അയ്യോ ഷേ, അത് പറ്റ ചെറിയത് ഒരു പൊടി. അപ്പോൾ നമുക്ക് ഇതിനെ റിലീസാക്കിയിട്ട് വേഗം നോക്കാം അടുത്ത പരിപാടി. ചെറിയ പൈതലാണ്.
അപ്പുറം ഓപ്പോസിറ്റ് സൈഡിൽ പിന്നെ 2-3 പേര് മാലാനെ പിടിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു മാലാൻ്റെ കൂടാണ് ആ സൈഡ്. അവിടെ ഒഴുക്കില്ലാത്ത ഏരിയ ആയതുകൊണ്ട് പിന്നെ അവിടെ മൈദ ഇട്ട് കഴിഞ്ഞാൽ വന്ന് കൂടും. ഇഷ്ടംമാതിരി മാലാനുണ്ട് അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ. മാലാനെ പിടിക്കണ വീഡിയോ നമ്മൾ 2-3-4 ഇതിന് മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവർ ഒന്ന് പോയി കാണണേ. കുത്തുന്നുണ്ട്, തട്ടുന്നുണ്ട് കേട്ടോ, തട്ടുന്നുണ്ട്. മാലാനുണ്ടായതുകൊണ്ടേ ഇത് അടിപൊളി അടിപൊളി മോനെ. അയ്യോ, ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മീനാട്ടോ. I Y Y Y Y Y വാ. ഈ സൈസിൽ ഇങ്ങനെ പോരട്ടെ. നല്ല അടിപൊളി കരിമീൻ. അടങ്ങി നിൽക്കട്ടെ അവിടെ. പേരും ദമ്മട്ടോ അളിയന്. നമുക്ക് അടുത്തിന് നോക്കാം. അതിനെ പെട്ടെന്ന് നമുക്കേ കവറിലാക്കിയിട്ടേ വേഗം നോക്കാം. നല്ല കൊത്തു കൊത്തുന്നുണ്ട് ഇപ്പോൾ. ഈ സമയത്ത് തന്നെ നമുക്ക് മാക്സിമം പിടിച്ചാൽ നോക്കാം. ഇപ്പം നമുക്ക് ഒന്നുകൂടിയും കയറിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ശരിക്കും ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. അത്യാവശ്യം നല്ല വെയിലാണ്. ആ ക്യാമറ ഹോൾഡർ നെഞ്ചത്ത് കെട്ടിയിട്ടേ പെരടി വരുത്തായിട്ടിരിക്കാൻ വെച്ചാൽ നമ്മൾ പിന്നെ ഫോണൊന്ന് മാറ്റി വെച്ചതാണ്. അയ്യവാ അയ്യോ അയ്യവാ, അടിപൊളി നല്ലൊരു സൈസ് കേട്ടോ. സൗണ്ടൊക്കെ ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല. ഒരേ സൈസിൻ്റെ കയറുന്നു കേട്ടോ. നേരത്തെ കാണിച്ച അതേ സൈസ് തന്നെയാണ് ഇപ്പോഴും കിട്ടിയിട്ടുള്ളത്. അളിയൻ തീറ്റ വിഴുങ്ങി വിട്ടിരുന്നു. അത് ഊരിയെടുക്കാൻ കുറച്ച് പണിയെടുത്ത്. അതേ നേരത്തെ കിട്ടിയ അതേ സൈസ് തന്നെ കേട്ടോ, സെയിം സൈസ്. നമ്മൾ കരിമീനെ തീറ്റ ഇടുന്ന സമയത്തേ തീറ്റ താഴത്തെത്തണം കേട്ടോ.
എന്നാലേ ഉള്ളൂ അത്യാവശ്യം വലിയ കരിമീൻ വന്ന് കണ്ട് തീറ്റ എടുക്കുക. നമ്മൾ വെള്ളത്തിലിങ്ങനെ തട്ടി കിടക്കുന്ന കണ്ടീഷനാണെന്നുണ്ടെങ്കിൽ കൂടുതലും ചെറിയ പൊടിമീനുകളൊക്കെ വന്ന് തീറ്റ എടുക്കുക. എപ്പോഴും ലൂസാക്കി ഇടണം, എന്നാലേ അതിന് വലിച്ച് പായല്ലേ ഇത് കിട്ടുള്ളൂ. സാധാരണ ഈ സമയത്ത് മാലാൻ വന്ന് കണ്ട് തീറ്റ തിന്ന് തീർക്കലാണ്. ഇന്ന് ലക്കിലെ ദിവസമാണ്. ഇന്ന് ഫുള്ള് കരിമീനാണ് തീറ്റ എടുക്കുന്നത്. പിന്നെ എല്ലാം ഒരേ സൈസാണ് കേട്ടോ. ഇന്ന് കിട്ടിയത് മൊത്തം ഒരേ സൈസ് തന്നെയാണ്. നല്ല വലുതുമല്ല, എന്നാൽ പറ്റ ചെറുതുമല്ല, അതിൻ്റെ ഇടത്തരം ഒരു സൈസ്. എന്തോ കൊത്തുന്നുണ്ട് കേട്ടോ. അയ്യവാ, അടിപൊളി. നേരത്തെ കിട്ടിയ അതേ സൈസ്, എല്ലാം ഒരേ സൈസ് തന്നെയാണ് ഇന്ന് കിട്ടിയത് മൊത്തം. കണ്ടോ, നേരത്തെ കിട്ടിയ അതേ സൈസ്. മച്ചന്മാരെ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
നമ്മൾ ലോഡ് കയറ്റാൻ.